Three Piece pleated നൈറ്റിയുടെ ഡബിൾ XLൻ്റെ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. ദേ അപ്പോൾ ദേ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. നൈറ്റി ബിറ്റാണ്, 2.90 ഉണ്ട് മീറ്റർ തുണി കേട്ടോ. മടക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ്, നേരത്തെ നമ്മൾ വേറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് വേറെ സൈസിലുള്ളത്. ഇതിപ്പോൾ ഡബിൾ XLൻ്റെ ആണ്. ദേ ഇതുപോലെ മടക്കി വെച്ച ശേഷം ആദ്യം നമുക്ക് സ്ലീവാണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ദേ നോക്കി, അതിന് ശേഷമാണ് നമ്മൾ യോക്ക് മാർക്ക് ചെയ്യുന്നത്. എളുപ്പത്തിലാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. സാധാരണ നമ്മൾ നൈറ്റിക്ക് എവിടെ സ്ലീവ് എടുക്കുക, ആ ഭാഗത്ത് തന്നെയാണ് ഇവിടെയും നമുക്ക് എടുക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഇത് വേഗം തന്നെ വീഡിയോ സേവ് ചെയ്ത് വെക്കാം. സ്ലീവിന് ഇപ്പോൾ 8 ഇഞ്ച് 8.5 ഇഞ്ച് വരെ ലെങ്ത്ത് നമുക്ക് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ട് ഇതിന്. അപ്പം ഞാനൊരു 8 ഇഞ്ച് ലെങ്ത്താണ് സ്ലീവിന് കൊടുക്കുന്നത്. 8 ഇഞ്ച് ലെങ്ത്ത് സ്ലീവിന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിപ്പോൾ ഡബിൾ XL ആയതുകൊണ്ട് ഇതിൻ്റെ ആം ഹോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 7.5 കൊടുക്കുന്നത്. ഓക്കെ, അതിന് ആം ഹോൾ നമ്മൾ 7.5 കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് സ്ലീവിൻ്റെ ആം ഹോൾ നമുക്ക് 7.5 കൊടുക്കാം. ഓക്കെ, മനസ്സിലായല്ലോ. ഷോൾഡർ 7.5 നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഷോൾഡർ 7 കൊടുക്കും, ആം ഹോൾ 7.5 കൊടുക്കും. അങ്ങനെയാണ് നമ്മളിതിൽ കണക്കൂട്ടുന്നത്. ഓക്കെ, നമ്മൾ എത്ര ഷോൾഡർ കൊടുക്കുന്നു അതിൽ നിന്നും അര ഇഞ്ച് കൂട്ടി വേണം ആം ഹോൾ കൊടുക്കാനായിട്ട്. അപ്പം സ്ലീവിൻ്റെ ആം ഹോളാണ് നമ്മൾ 7.5 മാർക്ക് ചെയ്ത്. ഇനി താഴെ നമുക്കൊരു 3 ഇഞ്ച് വിട്ട ശേഷം ഇതേ ഇതുപോലെ നമുക്ക് 7.5 എന്നുള്ളത് ഒരു 8.5 ആക്കിയിട്ട് മാർക്ക് ചെയ്യുക. 1 ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്തെടുക്കണം. കൈക്കുഴിയുടെ ഭാഗമാണ് ആ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ലീവിൻ്റെ അടിയിൽ നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കൈയിൻ്റെ റൗണ്ട് അടിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ആദ്യം സ്ലീവിൻ്റെ ലെങ്ത് എത്ര എടുത്തത്? 8 ഇഞ്ച്. 8 ഇഞ്ചിൻ്റെ ആം ഹോള് 7.5 എടുത്തു. ആ 8-ൽ നിന്നും നമ്മൾ സ്ലീവിൻ്റെ സൈഡിൽ തന്നെ ഒരു 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ 3 ഇഞ്ചിൻ്റെ ആം ഹോള് നമ്മൾ ചരിച്ചെടുത്തിരിക്കുന്നത് 8.5 എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത് 7.5 കണ്ടോ അതെ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് യോജിപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു നമ്മൾ സാധാരണ 3 ഇഞ്ച് വെച്ച് മാർക്കില്ല, അതാണ് നമ്മൾ 8.5 മാർക്ക് ചെയ്തത്. കണ്ടോളൂ, ഇത് നമ്മൾ 7.5. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ പക്ഷേ ഇവിടെ ഷോൾഡർ നമുക്ക് മാർക്ക് ചെയ്യേണ്ട 7 ആണ്. ഷോൾഡർ 7, പക്ഷേ ഇവിടെ നമുക്ക് അടിയിൽ മാർക്ക് ചെയ്യേണ്ടത് നമുക്ക് എത്രയാണ്? 7.5 മാർക്ക് ചെയ്യണം. ഓക്കെ, അതാണ് ഷോൾഡറിൽ നിന്നും അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമുക്ക് ആം ഹോള് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പം ഞാൻ 7.5 മാർക്ക് ചെയ്തത്. സെയിം തന്നെ മറ്റതുപോലെ തന്നെ 7.5 മാർക്ക് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്തതിൽ നിന്നും 3 ഇഞ്ച് താഴ്ത്തിട്ട് ഒരു ലൈൻ കൊടുത്തിട്ട് അതിൻ്റെ ഇറക്കം കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് കൈക്കുഴി, സ്ലീവിൻ്റെ കൈക്കുഴി മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ സെയിം തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോളൂ, ദേ 7, 7.5, 7.5, കണ്ടോ 8.5. ഓക്കെ, ആ ഇപ്പം നമ്മളിപ്പോൾ മറ്റേ ആം ഹോളിൽ നിന്നും അതിലേക്കുള്ള ഡിസ്റ്റൻസ് 3 ഇഞ്ചാണ് കേട്ടോ.
നോക്കിക്കേ, 7 ഇഞ്ച്. ഇനി കഴുത്തിൻ്റെ അകലം ശരിക്കും 3 ആണ്. തയ്യൽ തുമ്പ് കൂടി നോക്കുമ്പോൾ 2.75 മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം ശരിക്കും 6 വേണം. തയ്യൽ തുമ്പ് ഉദ്ദേശിച്ചിട്ട് ഞാൻ 5.5 മാർക്ക് ചെയ്യുന്നുണ്ട്. അതെ, അതുകൊണ്ടാണ് ആ 2 ലൈന് വന്നിരിക്കുന്നത്. ഇനി നമ്മളൊരു ബോക്സ് പോലെ ജസ്റ്റ് വരച്ചെടുക്കുക. എന്നിട്ട് യു നെക്ക് വരച്ചെടുക്കുക. അപ്പോൾ ഇത് XXL സൈസാണ് കേട്ടോ. ഇനി നമുക്കിങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദേ ശേഷം നമുക്കൊരു യു പോലെ ദേ ഇതുപോലെ ഇങ്ങനെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പം നെക്ക് അര ഇഞ്ച് ഉള്ളിലോട്ടേക്കാക്കി മാർക്ക് ചെയ്യണം. ഇനി യോക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം കേട്ടോ നമുക്ക്. അപ്പം ഞാനിതിപ്പം നോക്കിക്കേ, യോക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് 10 ഇഞ്ച്, 10 ഇഞ്ച് ദേ കണ്ടോ, 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ജസ്റ്റ് ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോളൂ, ഇവിടെ നിന്ന് യോക്കിലേക്ക് നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതായത് യോക്കിൻ്റെ ആം ഹോളിലേക്ക് നമ്മളിങ്ങനെ ആ ഒരു ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ പകുതി നമ്മൾ, അതെല്ലാവർക്കും അത് തന്നെയാണ്, ഇങ്ങനെ പകുതി മാർക്ക് ചെയ്ത ശേഷം നെക്കിൻ്റെ ആ ഒരു വശത്തു നിന്നും ദേ ഇതിലേക്ക് ഇങ്ങോട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ 3 പീസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിൽ 3 പീസ് വരില്ല, പക്ഷേ പ്ലീറ്റഡ് നൈറ്റി തന്നെയാണ്. ഓക്കെ, ദേ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോളൂ, ഇതിന്ന് അതിലോട്ട്, അതായത് 8.5-ലോട്ട്, യോക്കിൻ്റെ എൻഡിൽ നിന്നും ആ സ്ലീവിൻ്റെ ആം കൈക്കുഴിയുടെ 8.5-ലോട്ട് നമ്മൾ സ്കെയിൽ വെച്ച് വരച്ചു പോവാം. കണ്ടോ, ഇതുപോലെ വരച്ചു പോവാം. ഇനി ഇതിൻ്റെ ഡിസ്റ്റൻസ് നോക്കാം. 3, 3.5 ഉണ്ട്. അപ്പോൾ ഈ 3.5 നമ്മൾ ദേ ഇവിടെ നിന്ന് നമ്മൾക്ക് നോക്കുക, അതായത് നമ്മുടെ തുണിയുടെ എൻഡിലേക്ക് നമുക്ക് വരണം. ഓക്കെ, അതിനനുസരിച്ച് നമുക്ക് ആ ഒരു 3.5 നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കണം. ദേ അപ്പം നമുക്ക് നോക്കുക എങ്ങനെ. ഇപ്പം നമുക്ക് വരുന്നത് 4.5 വരുന്നത്. പക്ഷേ ദേ വീണ്ടും നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ആ കൈയിൻ്റെ തുമ്പ് വശത്ത് നമ്മൾ നോക്കി കുറച്ച് കൊണ്ടുപോയിട്ട് എവിടെയാണോ നമ്മൾ എങ്ങനെ ടേപ്പ് വെക്കുമ്പോഴാണോ 3.5 വരുന്നത് ആ 3.5 നമ്മൾ നോക്കുക. ദേ കണ്ടോ, 3.5. അപ്പോൾ നമുക്ക് നോക്കിക്ക് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ നമുക്ക് സാധാരണ ഇത് നമ്മളിങ്ങനെ കൊടുക്കും, പക്ഷെ ഇത് വലിയ സൈസ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ പറ്റില്ല. അപ്പോൾ അതേപോലെ ടേപ്പ് ഞാൻ മെല്ലെ നമ്മൾ പുറകോട്ടേക്ക് ആക്കി കണ്ടോ, ആ ലൈൻ സ്ലീവിൻ്റെ ആ ലൈനിൽ നിന്നും ദേ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എവിടെ 3.5 വരണോ അവിടെ ഒരു ലൈൻ കൊടുക്കാം.
കണ്ടോ, മനസ്സിലായല്ലോ? അപ്പം നമ്മുടെ ഇതിൽ കട്ടിങ് തീർന്നു, കട്ടിങ് അല്ല മാർക്കിങ് തീർന്നു. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പം കേട്ടോ. മറ്റ് ഉള്ള നൈറ്റീസ് ആണെങ്കിൽ സ്ലീവ് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം, അതിൻ്റെ നെക്ക് കാര്യങ്ങൾ വേറെ, ഫ്രോക്ക് നൈറ്റി ആണെങ്കിൽ ഫ്രില്ല് വേറെ, വള്ളി വേറെ എന്നുള്ള പ്രശ്നങ്ങൾ. ഇപ്പം അതിൽ ഇതെന്ന് പറഞ്ഞാൽ അതൊന്നുമില്ല, തയ്ക്കാനും എളുപ്പമാണ് കേട്ടോ. ഇത് മെയിനായിട്ട് ഇതിൽ നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാനും എളുപ്പമാണ്. 3 പീസ് ഒക്കെ സിമ്പിളാണ് ശരിക്കും. അതെ, അപ്പം നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ഇത് ആ ഒരു ഭാഗം വേസ്റ്റാണ്, അതങ്ങോട്ട് മാറ്റുക. ഇതാണ് നമ്മുടെ യോക്ക്. ഓക്കെ, യോക്കല്ല സ്കേർട്ട്, അതാണ് പ്ലീറ്റ് വരുന്ന സ്കേർട്ട്. ഇനി നമുക്ക് ദേ ഇത് ഇങ്ങനെ വെച്ച്, ഇതും വേസ്റ്റായ പോർഷനാണ്, ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇത് യോക്കാണ്. ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്ന യോക്കാണ്. യോക്ക് കട്ട് ചെയ്തു. ഓക്കെ, ഇനി ഇത് സ്ലീവാണ്. അപ്പം സ്ലീവിൻ്റെ ഭാഗത്ത് നമുക്ക് ദേ ഇങ്ങനെ വന്ന് ദേ ഇങ്ങനെ കട്ട് ചെയ്ത് പോകണം. അതിൽ വേസ്റ്റുള്ളത് ഇത് മാത്രമേ സ്ലീവുള്ളൂ. ഇത് നമുക്ക് യോക്കിൽ ഇനി ശ്രദ്ധിച്ചോളൂ എന്താ ചെയ്യണമെന്ന്. യോക്കിൽ നമുക്ക് തയ്യൽ തുമ്പിലാണ് കട്ട് ചെയ്യേണ്ടത്. എത്ര എക്സ്ട്രാ തയ്യൽ തുമ്പെടുത്ത് അവിടെയാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യുക. ഈ ഒരു മെഷർമെൻറ്റ് തന്നെ ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് സുഖമായിട്ട് XXL ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ അത് ഇങ്ങനെ കിട്ടിയിട്ട് ഒരു പീസ് ബാക്കിൽ മാറ്റി വെക്കാം. ബാക്കിൽ ഒന്നും ചെയ്യേണ്ട, ഇതുപോലൊരു പീസ് അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഫ്രണ്ട് പീസിന് ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം ദേ ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു ലൈന് നമുക്കൊന്ന് ദേ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് അടിക്കാം, തയ്ക്കാം, സോറി കട്ട് ചെയ്യാം. എന്നിട്ട് ഈ നടുക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്യില്ല, ആ ഭാഗത്തിന് പകരമായിട്ട് വേറൊരു തുണി നമ്മൾ എടുക്കണം. ഓക്കെ കേട്ടോ, അതാണ് നമുക്ക്, അതായത് അവിടെ അപ്പം അതിനിപ്പോൾ ശരിക്കും ഒരു മാച്ചിങ് യെല്ലോ ആയിരിക്കും. അപ്പോൾ ആ ഒരു നടുക്കത്തുള്ള തുണിക്ക് മാത്രം നമ്മൾ യെല്ലോ എടുക്കുക. അപ്പോൾ അതേ ഇതുപോലെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിത് കണ്ടോ, ഇത് ഇങ്ങനെയാണ് 3 പീസ് വരിക. അപ്പം ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇടുന്നതായിരിക്കും. ദേ കണ്ടോ, ഇങ്ങനെയാണ് ഫ്രണ്ടിൽ വരിക. ബാക്കിൽ 3 പീസസ് വരില്ല, പ്ലീറ്റഡ് നൈറ്റി തന്നെയാണ് ബാക്കിൽ വരിക. ഇതിൽ മാത്രം ഫ്രണ്ടിൽ ഇങ്ങനെ 3 പീസായിട്ട് നടുക്കുള്ള പീസ് നമ്മൾ വേറെ കളറ് കോൺട്രാസ്റ്റ് വെച്ച് കൊടുത്താൽ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പൈപ്പിംഗ് വെച്ച് സ്പ്ലിറ്റ് ആക്കിയിട്ടും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നെക്ക് കട്ട് ചെയ്ത ബാലൻസ് പീസിൽ നിന്നും നെക്ക് ഇങ്ങനെ കട്ട് ചെയ്തില്ല ഷേപ്പ്, അവിടെ ആ കട്ട് പീസിൽ നിന്നും നമ്മൾ 1.5 ഇഞ്ച് വീതിക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നൈറ്റിയുടെ ബാക്ക് നെക്ക് നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 1.5 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ശരി, അപ്പോൾ നമുക്കിത് വെച്ച് നമുക്ക് ബാക്ക് നെക്ക് അടിക്കാം. ഇനി തികയുന്നില്ല എന്നുണ്ടെങ്കിൽ സെയിം ഒരു മാച്ചിങ്ങിന്റെ പ്ലെയിൻ കളർ തുണി വെച്ചിട്ട്, നേവി ബ്ലൂ കളർ തുണി വെച്ചിട്ട് നമുക്ക് ക്രോസ് പീസ് നെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞത്. XXL മെത്തേഡാണ്, XXL ആണ്. ഇപ്പം 3 അതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാട്ടോ.